കെ കെ ശൈലജ രാത്രിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ചോദിച്ച് വീട്ടിലെത്തി. സി പി എമ്മിനെ വെട്ടിലാക്കി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ മകൻ. പ്രമുഖ സി പി എം നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തേടി രഹസ്യമായി വീട്ടിലെത്തിയിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുമായി ജമാഅത്തെ ഇസ്ലാമി നേതാവിന്റെ മകൻ. അടുത്തിടെ ഭൂരിപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് സി പി എം ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞിരുന്നു. സംസ്ഥാന നേതാക്കളടക്കം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ മകൻ ഇബ്നു അബ്ദുള്ള എന്ന ഫേസ്ബുക്ക് ഐഡിയിലൂടെ പ്രതികരിച്ചത്. കൂത്തുപറമ്പിൽ മത്സരിക്കുന്ന സമയത്ത് കെ കെ ശൈലജ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ചോദിച്ച് രാത്രി വീട്ടിലെത്തിയ കാര്യം കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്ന് വീട്ടിൽ നിന്നും കഴിച്ച് അണ്ടിപ്പരിപ്പിന്റെ പൈസ തിരിച്ചതാ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. കൂടാതെ മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ, പി ജയരാജൻ എന്നിവർ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തേടി മുപ്പത് വർഷത്തോളം ഹിറ സെന്ററിൽ കയറിയിറങ്ങിയ കാര്യവും ഇതിൽ പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരുമായി ഇലക്ഷനിൽ സഹകരിച്ചിട്ടില്ല എന്ന് പറയുന്ന സഖാക്കളോട് ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് ദൈവം കെ കെ ശൈലജ കൂത്തുപറമ്പിൽ മത്സരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന എന്റെ പിതാവിന്റെ അടുക്കൽ എന്റെ വീട്ടിൽ രാത്രി ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ചോദിച്ച് സാക്ഷാൽ കെ കെ ശൈലജ വരികയും വന്നവർക്ക് എന്റെ അമ്മ ഉണ്ടാക്കിയ ഓറഞ്ച് ജ്യൂസും ഒരു പ്ലേറ്റ് നിറയെ ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും കൊടുത്തവനാണ് ഈ ഞാൻ. ഉളുപ്പുണ്ടേൽ ആ അണ്ടിപ്പരിപ്പിന്റെ പൈസ തിരിച്ചു താ എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. വോട്ടർമാരെ സ്വാധീനിക്കാൻ വ്യാജ അപേക്ഷാ ഫോറങ്ങളുമായി സി പി എം എന്ന ആക്ഷേപം, മേറ്റുമാരെ ഉപയോഗിച്ച് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പേരിൽ ഫോറം വിതരണമെന്ന ആരോപണം, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ വോട്ട് പിടിക്കാൻ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്നു. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അച്ചടിച്ച വ്യാജ അപേക്ഷ ഫോറമാണ് രഹസ്യമായി നൽകുന്നത്. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തരംതാണ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. കൊടുവള്ളിയിലെത്തിയാൽ അരിവാൾ ചുറ്റിക നക്ഷത്രം പടിക്ക് പുറത്ത്. സി പി എം നേതാക്കൾ മത്സരിക്കുന്നത് ഗ്ലാസ് ടംബ്ലർ ചിഹ്നത്തിൽ. കൊടുവള്ളി നഗരസഭയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ഉപേക്ഷിച്ച് സി പി എം സ്ഥാനാർത്ഥികൾ. നാല് നേതാക്കൾ ഉൾപ്പെടെ പതിമൂന്ന് സി പി എമ്മുകാരാണ് ഗ്ലാസ് ടംബ്ലർ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. നാഷണൽ സെക്കുലർ കോൺഫറൻസ് എന്ന പേരിലാണ് സി പി എം മത്സരത്തിനിറങ്ങുന്നത്. സി പി എം സ്ഥാനാർത്ഥിയും കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുമായ കാരാട്ട് ഫൈസലും ഇക്കൂട്ടത്തിലുണ്ട്. C P M area committee അംഗമായ K Jameela, branch area committee അംഗങ്ങൾ വരെയുള്ളവർക്ക് ഗ്ലാസ് ടംബ്ലറാണ് ചിഹ്നം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ചാൽ കൊടുവള്ളിയിൽ വോട്ട് കിട്ടില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സി പി എം ഗ്ലാസിലേക്ക് കൂടുമാറിയതെന്നാണ് ആക്ഷേപം. മുസ്ലിം ലീഗ് വിട്ട് എൽ ഡി എഫിലെത്തിയ പി ടി എ റഹീം രൂപീകരിച്ച പാർട്ടിയാണ് നാഷണൽ സെക്കുലർ കോൺഫറൻസ്. നാമനിർദ്ദേശ പത്രികയിൽ പോലും ഇതാണ് പാർട്ടിയുടെ സ്ഥാനത്ത് സി പി എം രേഖപ്പെടുത്തിയിരിക്കുന്നത്.